ഇനിയിപ്പോൾ പച്ചക്കറി മീനും ഒന്നുമില്ലെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ recipe ആട്ടോ ഇന്ന് കാണിക്കുന്നത്. അതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. എന്നാ പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ആ ബെൽ ബട്ടണിൽ ഓൾ തന്നെ ഒന്ന് മറക്കാതെ അമർത്തിയേക്കണേ. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ചട്ടിയാട്ടോ എടുത്തേക്കുന്നത്. ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് veluthulli ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 3 വലിയ വെളുത്തുള്ളിയുടെ അല്ലി ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തേക്കുക കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 6 എണ്ണം വരെയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5-6 കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അതിലേക്ക് 4-5 തേങ്ങാ കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് വീണ്ടും നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അതുവരെയും ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും, മതിയാവും കേട്ടോ. ഇനി ഒരു തക്കാളിയും കൂടെ ഇതുപോലെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ഒരുപാടങ്ങ് വേവിച്ചെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അതെ, തക്കാളിയും ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുവരെയൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണുക്കാനായി അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പൊ ഇത് തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. വേണ്ട, ഇതുപോലെ അങ്ങ് അരച്ചെടുക്കുക. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്താട്ടോ അരച്ചത്. അണ്ട ഇതുപോലെ അങ്ങ് അരച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി വീണ്ടും അതേ ചട്ടിയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു 6-7 അല്ലി veluthulli കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും വലിയ veluthulli അല്ലി രണ്ടായിട്ട് കട്ട് ചെയ്താട്ടോ ചേർത്തേക്കുന്നത്. വീണ്ടും ഒരു 10-15ഓളം കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ കുഞ്ഞുള്ളിക്ക് പകരം സവാള വേണമെങ്കിലും ചേർക്കാം. അത് സവാളയാണെങ്കിൽ ഒരു സവാള ഒന്ന് അരിഞ്ഞ് ചേർത്താൽ മതിയാവും. ഇനി കുഞ്ഞുള്ളി തന്നെ വലുതാണെങ്കിൽ ചെറുതായി ഒന്ന് അരിഞ്ഞ് ചേർക്കണം കേട്ടോ. പിന്നെ കുഞ്ഞുള്ളി എടുക്കുന്ന കേട്ടോ ടേസ്റ്റ് കൂടുതലും. ഇത് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം ഇതിന്റെ കളർ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവുന്ന വരെയും ഒന്നങ്ങ് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ചധികം veluthulli അല്ലി എടുക്കുന്നുണ്ട്. veluthulli അല്ലിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം കേട്ടോ. അതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതൊന്ന് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെയും നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഫ്ലെയിമൊക്കെ നന്നായിട്ട് അങ്ങ് കുറച്ച് വെക്കണം കേട്ടോ. പ്രത്യേകിച്ചും ചട്ടി ആകുമ്പോഴത്തേനും ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടങ്ങ് കുറച്ച് വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഏതാണ്ട് 1 മിനിറ്റൊക്കെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പൊ ദാണ്ടെ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച മിക്സും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിന്റെ എണ്ണയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെയും ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. അതും ഒരു മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാവും. അണ്ട ഇപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളിയുടെ നീരാട്ടോ ഇത്. അതും ചേർത്ത് ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണ്ട് ഒരു കപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ടുള്ളൂ. അതും ചേർത്ത് വീണ്ടും നന്നായി അങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതുവരെയും നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 6-7 മിനിറ്റ് ഒന്നങ്ങ് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാട്ടോ. ഏതാണ്ട് ഒരു 6-7 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഈ ശർക്കര ആഡ് ചെയ്യുമ്പോഴത്തേനും ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും കേട്ടോ. ഈ ശർക്കരയും കൂടെ ആഡ് ചെയ്ത് വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മീനും പച്ചക്കറിയും ഒന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല recipe യുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.